എന്തായാലും ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ബിഗ് ബോസിൽ, അതായത് ആര്യൻ നമ്മുടെ അനുമോളെ എന്താ പറയുക, മിഡിൽ ഫിംഗർ കാണിച്ചു അല്ലെങ്കിൽ റിംഗ് ഫിംഗർ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പരാമർശമാണ്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ മിഡിൽ ഫിംഗർ കാണിച്ചു. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ കൈവച്ചെന്തോ ആക്ഷൻ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിച്ചൊരു കാര്യം. അത് മിഡിൽ ഫിംഗർ ആണെന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. സോ അങ്ങനെ അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. ബട്ട് കൈവച്ച് വളരെ മോശം രീതിയിൽ ആക്ഷൻ കാണിച്ചു എന്ന് അനു പറയുന്നുണ്ട്. സോ അങ്ങനത്തെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് മിഡിൽ ഫിംഗർ തന്നെയാണ്. അല്ലാതെ കൈവച്ച് മോശം രീതിയിൽ എന്താണ് ആക്ഷൻ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. സോ എന്തായാലും ആര്യൻ എന്തോ, അതായത് അനു അവിടെ ചെന്ന സമയത്ത് അടുത്ത് നിന്നെന്തോ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തോ തട്ടിയിടരുതെന്ന് പറഞ്ഞത് കിടക്കുമായിരുന്നു ആര്യൻ. സോ അങ്ങനെയാണ് ഇവർ തമ്മിൽ പിന്നെ പ്രശ്നമാകുന്നതും പിന്നെ ഇങ്ങനെ മിഡിൽ ഫിംഗർ കാണിച്ചു അല്ലെങ്കിൽ റിംഗ് ഫിംഗർ കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടാകുന്നതും. സോ എന്തായാലും ബിഗ് ബോസ് എന്താ പറയുക, തുടക്കം തന്നെ ഭയങ്കര അടിപിടിയിലാണ് പോകുന്നത്. അടിയിട്ടാൽ മാത്രമേ പിടിച്ചിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ഇപ്പോഴും എല്ലാവരുടെയും വിചാരം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.